മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ നടപടി വേഗത്തിലാക്കിയതോടെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് C M R L. S F ഐയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സി എം ആർ എൽ വീണ്ടും ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. കമ്പനികാര്യ മന്ത്രാലയം വിചാരണയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ടോ എന്ന് കോടതി പരിശോധിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് നാളെ കോടതി പരിഗണിക്കും. ജിഷ്ണു, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളും കൂടി.
Devika, C M R L മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ നടപടി ശക്തമാക്കുകയും ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ നടപടി ശക്തമാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുകയും വിചാരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഈ നടപടികളെല്ലാം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഡൽഹി ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ വാദം നടക്കുകയും കേസ് ഓൾറെഡി ഡൽഹി ഹൈക്കോടതിയിലുള്ളതാണ്. ബി ജെ പി നേതാവും അഭിഭാഷകനുമായിട്ടുള്ള ഷോൺ ജോർജ് ഈ സി എം ആർ എൽ കേസിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിട്ടുള്ള പരാതി, പിന്നീട് ആ കേസിൽ നടന്നിട്ടുള്ള വാദം, അത്തരം കാര്യങ്ങൾ ഡൽഹി ഹൈക്കോടതിയിൽ നിലവിൽ വാദം പൂർത്തിയായിട്ടുള്ളതാണ്. പക്ഷേ ആ ബെഞ്ച് മാറിയ പശ്ചാത്തലത്തിൽ വീണ്ടും വാദം കേൾക്കാനിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ നടപടികൾ പൂർണ്ണമായും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി സി എം ആർ എൽ രംഗത്തെത്തിയിട്ടുള്ളത്. ആ ഹർജിയിലെ ആവശ്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഒന്ന്, അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതും, ഒപ്പം കേന്ദ്ര കമ്പനി കാര്യാലയം മന്ത്രാലയം ഈ വിചാരണ നടപടികൾക്ക് അനുമതി നൽകിയിട്ടുണ്ടോ എന്ന് കോടതി വീണ്ടും പരിശോധിക്കണം എന്നുള്ളതാണ് ആ സി എം ആർ എൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നേരത്തെ ഈ വിഷയത്തിൽ വീണ വിജയനെ ഉൾപ്പെടെ വിചാരണ ചെയ്യുന്നതിന് ആ കമ്പനി കാര്യ മന്ത്രാലയം അനുമതി നൽകുകയും വിഷയത്തിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രം വിചാരണ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്ന. ആ കുറ്റപത്രത്തിലും റിപ്പോർട്ടിലും ഗുരുതരമായ കണ്ടെത്തലുകളും ഒപ്പം അന്വേഷണ റിപ്പോർട്ടുമാണ് എസ് എഫ് ഐ ഒ നൽകിയിട്ടുള്ളത്. ആ വീണ വിജയന് സി എം ആർ എൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ നൽകിയിട്ടുള്ളത്. അതിൽ യാതൊരു തരത്തിലും പ്രതിഫ പ്രതിഫലം എന്നുള്ളൊരു രീതിയിൽ കണക്കാക്കാൻ സാധിക്കില്ല. യാതൊരു തരത്തിലും സേവനം നൽകാതെയാണ് ഈ പണം വീണ വിജയൻ കൈപ്പറ്റിയത് എന്നുള്ള കാര്യം കണ്ടെത്തൽ ഓൾറെഡി ഈ അന്വേഷണ ഏജൻസി നടത്തിയിരുന്നു. അത് റിപ്പോർട്ടിന്റെ രൂപത്തിലും കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കൂടാതെ മറ്റ് നേതാക്കളുമായി ബന്ധപ്പെട്ട സി എം ആർ എൽ നടത്തിയിട്ടുള്ള പണമിടപാട് സംബന്ധിച്ചും എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുകയാണ്. വീണ വിജയനെ സംബന്ധിച്ച് നിലവിൽ നൽകിയിട്ടുള്ള കുറ്റപത്ര കുറ്റപത്ര പ്രകാരം പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകളും ശിക്ഷാ കുറ്റങ്ങളുമാണ് എസ് എഫ് ഐ ഒ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ വിചാരണ നടപടികൾ എസ് എഫ് ഐ ഒ കൂടുതൽ ശക്തമായും തുടർ നടപടികൾ കാര്യക്ഷമമായും കർശനമായും മുൻപോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് എസ് എഫ് ഐ ഒയുടെ തുടർ നടപടികൾക്ക് സ്റ്റേ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ദേവിക.
ശരി.